ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് വർഗീസ്, എൻ്റെ ജീവിത പങ്കാളി ലിജി, താഴെയുള്ള മോള് അന്ന, ബാക്കി രണ്ട് പേര് മൂത്തത് വേറെ രണ്ട് പേരുണ്ട്. ഞങ്ങൾ സെൻറ്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് കുനമുച്ചിയാണ് ഞങ്ങളുടെ യൂണിറ്റ് വരുന്നത്. ഞങ്ങളൊരു മിഷൻ മാസത്തോടനുബന്ധിച്ച് ഞങ്ങളൊരു മിഷൻ എക്സ്പീരിയൻസ് പങ്കുവെക്കാനൊക്കെ ആയിട്ടാണ് ഞങ്ങളിട്ടിരിക്കണേ. അപ്പോൾ ഞങ്ങൾ ചെറിയ ചെറിയ യാത്രകൾ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ഈ ഒരു മിഷൻ മന്ത്, നമ്മളൊരു മിഷൻ മാസം എന്നൊക്കെ ഞങ്ങൾ ചിന്തകൾ വരുമ്പോൾ ശരിക്കും എൻ്റെ ചെറുപ്പത്തിലൊക്കെ മിഷൻ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഒരു കുറേ ഉൽപ്പന്ന പിരിവുകൾ, അത് കഴിഞ്ഞ് പള്ളികളിൽ വന്ന് ആഘോഷമായിട്ടുള്ള ലേലം വിളി, അതിൻ്റെ ഒരു ഫണ്ട് പള്ളിയിൽ നിന്ന് മിഷൻ മേഖലയിലേക്ക് പോകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് നമ്മുടെ ചെറുപ്പത്തിലൊരു അറിവ് അറിവുള്ളൂ. പിന്നെ ഒരു ജീസസ് യൂത്ത് മൂവ്മെൻറ്റിലൂടെയൊക്കെ കടന്നു വന്നപ്പോൾ ജീസസ് മൂവ്മെൻറ്റിൻ്റെ ഒരു ആപ്തവാക്യം തന്നെ Jesus Youth is a missionary movement എന്നാണ്. അപ്പോൾ അതിലൂടെ കുറേയൊക്കെ ഞങ്ങൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റി. പ്രത്യേകമായിട്ട് ഈ ഒരു ഡിസംബർ മാസങ്ങളിൽ കൾച്ചറൽ എക്സ്ചേഞ്ച് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഇന്ത്യയുടെ മറ്റ് പല സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരുപാട് യുവജനങ്ങൾ നമ്മുടെ ഓരോ രൂപതകളിൽ വരും. അവരെ ഞങ്ങൾ ഓരോ ഭവനങ്ങളിൽ അവർ കെയർ ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മളൊരു അന്യ സംസ്ഥാനങ്ങളിൽ നമ്മൾ കുറച്ച് പേരെ ഒരു welcome ചെയ്തിട്ടൊരു സംവിധാനങ്ങൾ മൂവ്മെൻറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഓരോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പോൾ മുൻകാലങ്ങളിൽ തൃശ്ശൂർ ഒരു അതിരൂപതയുടെ മിഷൻ സംസ്ഥാനം എന്ന് പറയുന്നത് ഛത്തീസ്ഗഡായിരുന്നു. ഇപ്പോൾ അത് തെലുങ്കാനയാണ്. അങ്ങനെ മാറി മാറിയിട്ട് വരും, നറുക്കെട്ടെടുത്ത് ഇങ്ങനെ മാറി മാറി വരും. അപ്പോൾ അങ്ങനെ ഈ തെലുങ്കാനയുടെ നമ്മുടെ ഒരു പ്രാർത്ഥനയുടെ സംസ്ഥാനം ആയതുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞ തവണ തെലുങ്കാനയിലേക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് മിഷന് പോകാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചത്. കൂടുതൽ വിശേഷങ്ങൾ ജീവിത പങ്കാളി പറയും.
ഞങ്ങൾ ഞാൻ വിവാഹത്തിന് ശേഷമാണ് ജീസസ് യൂത്ത് മൂവ്മെൻറ്റിലേക്ക് കടന്നു വന്നത്. അപ്പം തന്നെ മിഷന് പോവാന്നുള്ളത് ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. കുറേ കുറേ വർഷങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് മിഷന് പോകാൻ വേണ്ടി പറ്റിയത്. പിന്നെ കുടുംബമായി മിഷന് പോകാമെന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമൊന്നുമല്ല. എങ്കിലും ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ഞാനറിഞ്ഞ ഈശോയെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ അത് എന്നിലൂടെ സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമായി ഞാൻ കരുതി. അങ്ങനെ ഞങ്ങളാദ്യം കേരളത്തിൻ്റെ കേരളത്തിൽ തന്നെയാണ് മിഷന് പോയത്. ആലപ്പുഴയിൽ അർപ്പാക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നീട് ബീ ബീഹാർ മിഷന് പോയി. പിന്നെ തെലുങ്കാന മിഷന് പോയി. അവിടെ ഒത്തിരി കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഒത്തിരി കാര്യം ഞങ്ങളെ പഠിപ്പിച്ചു. ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഒത്തിരി പേർക്ക് ഈശോയെ പറഞ്ഞു കൊടുക്കാനൊക്കെ സാധിച്ചു. അതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമായി കരുതുന്നു. പിന്നെ ഞങ്ങൾക്ക് താഴെയുള്ള മകളും മിഷന് കൂടി വന്നിരുന്നു. ഞങ്ങൾ പോകുമ്പോൾ ജീസസ് യൂത്തിൻ്റെ ഭാഗമായി ഒരു അമ്പത്താറ് പേരടങ്ങുന്ന ഒരു ടീമാണ് മിഷന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ചാണ് പോയിരുന്നത്. പിന്നെ അഞ്ച് പേര് വീതമായിട്ടുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളായി തിരിച്ച് അവിടെ നിന്നാണ് ഞങ്ങൾ പല പല ഭാഗങ്ങളിലേക്ക് പോയത്. അവിടെ ഉപ്പൽദടിയ എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് ഞങ്ങൾക്ക് മിഷൻ ചെയ്യാൻ വേണ്ടി കിട്ടിയത്. അവിടെ ഒരു വീട് കഴിഞ്ഞാൽ കുറച്ചധികം വഴി കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്തൊരു വീട്. അപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറഞ്ഞാൽ അവിടെ കൃഷിക്കാരാണ്. അപ്പോൾ അവിടെയുള്ള അവർക്ക് അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമില്ല, ആ സ്ഥലങ്ങളിൽ വെള്ളമില്ല. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് എന്താണെന്ന് ഓരോ വീടുകളിലും കയറി ഇറങ്ങി ചോദിക്കുമ്പോൾ അവർ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് വെള്ളം വേണം, ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ വെള്ളം അത്യാവശ്യമാണ്, അതുകൊണ്ട് വെള്ളത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന്. ഞങ്ങൾ രാവിലെ മുതൽ ദിവ്യബലി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാധന മുന്നിലായിരിക്കും. അത് കഴിഞ്ഞാൽ ഈശോയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. വൈകിട്ടാണ് ഞങ്ങൾ ഈശോയെ പറയാൻ വേണ്ടിയിട്ട് മറ്റുള്ള വീട് സന്ദർശനത്തിനായി പോയിരുന്നത്. അവിടെ ഓരോ വീടുകളിലും ഒരു ഒരു ദിവസം ഒരു അഞ്ച് വീട് എന്ന നിലയിലാണ് ഞങ്ങൾ പോയിരുന്നത്. അവിടെ പോയി എല്ലാ വിശേഷങ്ങളും അവരോട് ചോദിക്കും, അവരുടെ അവരുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ ചോദിക്കും. അവിടെ എല്ലാം പറഞ്ഞിരുന്ന അവർ നിയോഗം വെള്ളത്തിന് വേണ്ടിയായിരുന്നു. ഞങ്ങളങ്ങനെ രണ്ട് മൂന്ന് വീടുകൾ കയറി ഇറങ്ങി ചോദിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങൾ പോരുമ്പോൾ ഒരു അവസാനത്തെ വീട്ടിൽ, അന്നത്തെ ദിവസത്തെ അവസാനത്തെ വീട്ടിൽ കയറി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വലിയൊരു അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായത്. എന്ന് വെച്ചാൽ പെട്ടെന്ന് ആകാശത്ത് ഒരു ഇടിമിന്നലും നല്ല അതിശക്തമായ കാറ്റുമുണ്ടായി. അവിടുന്ന് നല്ലൊരു മഴ പെയ്തു. അവരെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാൻ ഞങ്ങൾ ബുദ്ധിമുട്ടി. അതുപോലെ പിറ്റേ ദിവസം അവർ ഞങ്ങളെ കാത്തു നിൽക്കുകയായിരുന്നു. പ്രവാചകന്മാർ എന്നാണ് അവർ നമ്മളെ പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾക്കുള്ള ഉത്തരവാദിത്തം, നമ്മൾ മാമോദിസയിലൂടെ നമ്മൾ ഓരോരുത്തരും ഓരോ മിഷണർമാരാണ്. അപ്പോൾ ആ ഒരു ചിന്തയാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. എന്ന് വെച്ചാൽ അവർ ഒത്തിരി അധികം നമ്മൾക്ക് സപ്പോർട്ട് ചെയ്തു, അവരോരോ വീടുകളിൽ പോകാനും ഒക്കെ ആയിട്ട് നമ്മളെ സഹായിച്ചു.
പിന്നെ അതുപോലെ തന്നെ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മിഷൻ അനുഭവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഒരു നമ്മളൊക്കെ ഇവിടെ ജീവിക്കുന്ന ഒരു സേഫ്റ്റി സോണിലാണ്. വെച്ചാൽ നമുക്ക് അത്യാവശ്യം ജോലി, വിദ്യാഭ്യാസം, ഒരു സാമ്പത്തിക ചുറ്റുപാടൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ ഇരിക്കണം, അതൊക്കെ മതി എന്നുള്ള രീതിയിൽ നമ്മളിരിക്കണേ. പക്ഷേ നമുക്കറിയാം നമ്മുടെ ഒരു പൗരത്വം എന്ന് പറയുന്നത് സ്വർഗത്തിലാണ്. ആ ഒരു സ്വർഗത്തെ ലക്ഷ്യമാക്കിയിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ തന്നെ അതേപോലെ തന്നെ മനുഷ്യരെ മറ്റുള്ളവർക്ക് ഒരു ദൈവത്തെ അറിയാതെ ജീവിക്കുന്നവർ അനേകരുണ്ടെന്നുള്ള വലിയൊരു ബോധ്യമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ചില ഞങ്ങൾ ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ അവർ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കണം, അവരുടെ വീട് ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക, ഞങ്ങൾ ഓരോ ഭവനങ്ങളിൽ കയറാൻ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിക്കുക. അപ്പോൾ നമ്മൾ ഈ പോണത് ചുരുങ്ങിയ ദിവസങ്ങളിലൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് പലയിടത്തേക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ അവരൊക്കെ എല്ലാം എന്ത് ചെയ്യും വെച്ചാൽ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു വീട്ടിൽ വന്നിട്ട് ആ വീട്ടിലേക്ക് നിങ്ങളൊന്ന് വായോന്ന് പറയും. അപ്പോൾ അത്രയധികം നമ്മളൊരു മിഷണറി പ്രവർത്തകരെ, അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തകരെ കാത്തിരിക്കുന്നതാണ് നമ്മുടെ നമ്മുടെ തന്നെ രാജ്യത്തുള്ള മറ്റുള്ള സംസ്ഥാനങ്ങൾ എന്നുള്ളത് ഞങ്ങളുടെ കണ്ണുകൾ തുറപ്പിച്ചൊരു കാര്യമാണ്. നമുക്ക് ഞങ്ങൾക്കും ആശങ്കയ്ക്കുണ്ടായിരുന്നു ഞങ്ങളുടെ ഭാഷ, അതുപോലെ തന്നെ അവിടുത്തെ കാലാവസ്ഥകൾ എല്ലാം വളരെ ഡിഫറൻ്റാണെന്ന് നമുക്കറിയാലോ. പക്ഷേ നമ്മൾ കർത്താവിനെ ആശ്രയിച്ചിട്ട് നമ്മൾ പോയപ്പോൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ രാത്രി സൂര്യനായിട്ടും പകൽ മേഘസ്തംഭമായിട്ടും ഇസ്രായേൽ ജനത്തെ നയിച്ച ആ ആ നല്ല ദൈവം ഇന്നും നമ്മോടൊപ്പം ജീവിക്കുന്നുണ്ടെന്നുള്ള വലിയൊരു ബോധ്യമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഒരു മിഷൻ മേഖലയിലൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്കറിയാം, അവിടെ ഒരു വിശുദ്ധ കുർബാന ഒക്കെ അവർക്ക് കിട്ടുന്നത് വർഷത്തിലൊക്കെ ഒരു മൂന്നെണ്ണം നാലെണ്ണമൊക്കെയാണ്. അതെങ്ങനെയാ വെച്ചാൽ നമ്മുടെ വലിയ ആഴ്ചയിലുള്ള പെസഹ വ്യാഴം, പെസ ദുഃഖവെള്ളി, ദുഃഖശനി, ഈസ്റ്റർ ഞായർ, അങ്ങനെയാണ് അവരൊരുമിച്ച് വീട് എല്ലാവരും പരിവാരങ്ങളും കൂട്ടി പായും കിടക്കൊക്കെ ആയിട്ട് ഈ പള്ളിയിലേക്ക് വരിക. അത് കഴിഞ്ഞ് അവരെല്ലാം കഴിഞ്ഞ് അവർ പോവും. അങ്ങനെ ഒരു നാല് വിശുദ്ധ ബലിയാണ് അവർക്ക് ഒരു വർഷം കിട്ടുന്നത്. വേറെ ദേവാലയങ്ങളോ അച്ഛന്മാരോ ഒന്നും അവർക്കില്ല. അപ്പോൾ നമ്മളെപ്പോലുള്ള ഓരോരുത്തരവിടെ ചെല്ലുമ്പോൾ ഈശോയെ പകർന്നു കൊടുക്കുമ്പോൾ, നമ്മുടെ ഈശോയുടെ രൂപം കൊടുക്കുമ്പോൾ, ജപമാല കൈമാറുമ്പോഴൊക്കെ അവർക്ക് വലിയൊരു അനുഭവമാണ്. അപ്പോൾ അത്രയധികം സാധുക്കളായിട്ടുള്ള ജനങ്ങൾ കാത്തിരിക്കണം ഈശോയെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്ത് തന്നെ. അപ്പോൾ ഒരു ഭാരത സുവിശേഷവൽക്കരണം എന്നുള്ള നമ്മുടെ ഒരു കത്തോലിക്ക സഭയുടെ ഒക്കെ ഒരു സ്വപ്നം, നമ്മുടെ ഭാരത കത്തോലിക്ക സഭയുടെ ഒക്കെ ഒരു സ്വപ്നം പൂവണിയണമെങ്കിൽ ഞങ്ങളെപ്പോലുള്ള അനേക കുടുംബങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ മിഷനായിട്ട് ഇറങ്ങണം. ഇപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ തന്നെ, ഇപ്പോൾ ഞങ്ങൾ ഈ യാത്രയ്ക്ക് പോകുമ്പോൾ തന്നെ ഒരുപാട് എതിർപ്പുകളുണ്ടായി. വെച്ചാൽ കുടുംബമൊക്കെ ആയിട്ട് ഈ മിഷന് പോവുക, അവിടെയൊക്കെ എന്തൊക്കെയാണ് നമ്മൾ കേൾക്കണേ, ഒരുപാട് പ്രശ്നങ്ങൾ കേൾക്കുന്നില്ലേ, കെട്ടിയിട്ട് മർദ്ദിക്കുന്നില്ലേ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈശോയ്ക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മളെ സംരക്ഷിക്കുന്ന ഒരു കർത്താവിൻ്റെ കൂടെയാണ് നമ്മൾ സഞ്ചരിക്കണേ. യാതൊരു ബുദ്ധിമുട്ടുകളും ഞങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ ഞങ്ങളുടെ ഒരു കാലാവസ്ഥയുടെ ഒരു ചിന്തകൾ ഞങ്ങൾ അലട്ടിയിരുന്നു. പിന്നെ അവിടുത്തെ ഭക്ഷണം, ഭാഷ, ഭാഷയൊന്നും നാളെ നമുക്കൊന്നുമല്ല. ചിലപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മലയാളം തന്നെയാണ് കറക്റ്റായിട്ട് അറിയുള്ളൂ, വേറൊരു ഭാഷകൾ തന്നെ ഒന്നും അറിയില്ല. ചിലർക്ക് കുറേ തമിഴ് എങ്കിലും അറിയാലോ, എനിക്ക് തീരെ അറിയില്ല. അപ്പോൾ ഞങ്ങൾ പോയതൊരു തവണ ഞങ്ങൾ ഈ ഒരു ബീഹാറിലേക്ക് ഒരു സ്ഥലത്തേക്ക് ഞങ്ങൾ പോയത്. അവരുടെ ഭാഷ എന്ന് പറഞ്ഞാൽ ഹിന്ദി അല്ല, ഒരു സാന്താൾ എന്ന് പറഞ്ഞിട്ടൊരു ഭാഷയാണ്, ഒരു ഗോത്രവർഗ്ഗ ഭാഷയാണ്. അപ്പോൾ നമുക്ക് സംസാരിക്കാനൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ അവിടെ ദൈവത്തിൻ്റെ ഇടപെടൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണുക. വെച്ചാൽ നമ്മൾ പാട്ട് പാടി ആരാധിച്ച് ദൈവത്തെ സ്തുതിച്ച് കരങ്ങൾ ഉയർത്തി തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ അവിടെയുള്ള നമ്മുടെ ഭാഷ അറിയാത്ത അവിടെയുള്ള ആ ജനങ്ങൾ കരയുക, അതുപോലെ അവർക്ക് സൗഖ്യങ്ങൾ കിട്ടുക, അതുപോലെ വലിയ വലിയ അനുഭവങ്ങളിലൂടെയൊക്കെ അവർ കടന്നു പോകുമ്പോൾ നമുക്കറിയാം കർത്താവ് നമ്മളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്, നമ്മളെ കൂടെ ഒരു ഉപകരണമായിട്ട് നിന്നാൽ മതി എന്നുള്ള വലിയൊരു ചിന്തയാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് പങ്കുവയ്ക്കാനുള്ളത്. പിന്നെ ഇപ്പോൾ ഈ തെലങ്കാനയിലേക്ക് പോയപ്പോൾ ഞങ്ങളുടെ ഈ മോളെയും കൂടി ഞങ്ങൾ കൈപിടിച്ചിട്ടുണ്ടായിരുന്നു. അവൾക്കതൊരു എക്സ്പീരിയൻസായി. ഒരുപാട് വീടുകളിൽ കയറാനും ഞങ്ങൾ പിന്നെ താമസിച്ച് തന്നെ ഒരു വൈദിക മന്ദിരത്തിലായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി അച്ഛൻ്റെ താമസ സ്ഥലം തന്നെ ഞങ്ങൾക്ക് വിട്ടു തന്നു. വേറെ സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല, അത് അതെല്ലാം ഗ്രാമീണരാണല്ലോ. അപ്പോൾ അവിടെ തന്നെയായിരുന്നു ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലും എല്ലാം. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസം ഗ്രാമീണരെ മത്സരിച്ച് ഭക്ഷണങ്ങൾ പാചകം ചെയ്ത് കൊണ്ടുവരിക. ചില അത്രയൊരു വി വി ഐ പി ഒരു സ്റ്റാൻഡാണ് അവർ ഞങ്ങളെ കണ്ടിരുന്നത്. ഞങ്ങൾ ലാസ്റ്റ് പറഞ്ഞു ഇങ്ങനെയൊന്നും ഭക്ഷണം കൊണ്ടുവരല്ലേ, ചില അവർ മത്സരിച്ചിട്ട് നമ്മളെങ്ങനെ സന്തോഷിപ്പിക്കാന്ന് അവർക്ക് അറിയാത്ത രീതിയിലാണ് അവർ എല്ലാവരും കൂടി ഒരുക്കി കൊണ്ടുവരണത്. നമുക്കത് പറ്റണില്ല. അപ്പോൾ പറഞ്ഞു നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് ഞങ്ങൾ ഭക്ഷണം വെറുതെ വേസ്റ്റ് ആക്കരുത്, കുറേശ്ശെ കൊണ്ടുവന്നാൽ മതി എന്നിട്ട് അച്ഛനോട് ഞങ്ങൾ പറഞ്ഞിട്ട് അച്ഛനത് അവരോട് പറഞ്ഞിട്ട് അത് അങ്ങനെയാക്കി. അപ്പോൾ അത്രയും സ്നേഹമാണ് അവർക്ക് നമ്മളോട്. ഇവിടെ ഈ കേൾക്കുന്നതും കാണുന്നതൊന്നുമല്ല, ശരിക്കും നമ്മളൊരു മിഷണറി ആയിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ.
അന്നക്കുട്ടിക്ക് എന്തെങ്കിലും രണ്ട് വാക്കുകൾ പറയേണ്ട ഒരു തെലുങ്കാന മിഷൻ്റെ ഭാഗമായിട്ട് അതിൽ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നില്ല സമയങ്ങളിൽ. അപ്പോൾ അതൊന്ന് ചൊല്ലിയിട്ട് ഒന്ന് കേൾപ്പിക്കാം. അവളാ സമയങ്ങളിൽ നമ്മുടെ പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന നന്മ നിറഞ്ഞ മറിയമ്മേ തെലുങ്കാനയിൽ ചൊല്ലി അവിടെ പ്രാർത്ഥിച്ചിരുന്നു. അത് അവിടുത്തെ അച്ഛനൊക്കെ ഭയങ്കര അതിശയമായി. വെച്ചാൽ നമ്മൾ അങ്ങോട്ട് ചെല്ലാനായിട്ട് ഒരു പ്രാർത്ഥനകളിലും പഠിക്കണമല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ ഒരു ഭാഷയിലെ ഇത് പഠിച്ചത്. അതൊന്ന് ചൊല്ലി നോക്കിക്കേ.
പരിശുദ്ധ മറിയമേ സർവേശ്വരിക്ക് മാതാ, പാപികളായ മാമ സമയം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആമേൻ.
അങ്ങനെ അവരുടെ നന്മ നിറഞ്ഞ മറിയമ്മ എന്നുള്ള പ്രാർത്ഥന. വേറെ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ട്?
നമ്മൾ നമ്മുടെ കുടുംബമായിട്ട് നമ്മൾ ഒത്തിരി സന്തോഷത്തിന് വേണ്ടി സന്തോഷത്തിനായി നമ്മൾ പിള്ളേരെ കുറേ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും. ഞാൻ ഓർക്ക് ആലോചിച്ചിട്ട് ഇങ്ങനെ തോന്നിയൊരു ചിന്തയാണ്, നമ്മളെപ്പോഴും പിള്ളേരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ പല പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും. പക്ഷേ ഒരു മിഷനറിയായി നമ്മളൊരു മിഷനായി ഒരു അന്യ സംസ്ഥാനത്തേക്ക് പോകുമ്പോൾ നമ്മുടെ മക്കളെ കൂടെ കൊണ്ടുപോകണത് ഏറ്റവും നല്ല കാര്യമാണ്. അവരുടെ ജീവിതത്തിൽ അത് അവരുടെ ഓർമ്മയിൽ ഏറ്റവും ഈശോയെ അടുത്തറിഞ്ഞ നിമിഷങ്ങളായിരിക്കും. ഞങ്ങൾ അവിടെ അവളെ കൊണ്ടുപോയ സമയത്ത് ഞങ്ങളുടെ ഒപ്പം ഇത് ഞങ്ങളെ അഞ്ച് പേരായിട്ട് തിരിക്കുമ്പോൾ ഇവളും അതിലൊരു അംഗമായിരുന്നു. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞൊരു കാര്യമായിരുന്നു, എൻ്റെ ഈശോയെ, ഈ അഞ്ച് പേരായി തിരിക്കണേൽ ഞങ്ങളുടെ മകളെയും ഒരു ഒരാളായി എടുത്തു എന്ന്. അപ്പോൾ ഒരു ചെറിയവനെ പോലും ഈശോ അങ്ങനെ തള്ളിക്കളയാറില്ല. അവളിലൂടെ ഒത്തിരി നന്മകൾ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വന്നിരുന്നത് കർണൂലിൽ നിന്ന് സി എം സിസ്റ്റേഴ്സായിരുന്നു. അവർ അവളെ രാത്രി സമയങ്ങളിലൊക്കെ അവർ അവരുടെ അവിടെയാണ് നോക്കിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ ജാഗരണത്തിനിരിക്കുമ്പോൾ ഒത്തിരി സമയങ്ങളിൽ അവരുടെ കൂടെ ആയിരിക്കണം, നല്ല കാര്യങ്ങൾ അവൾ കേൾക്കാനും പഠിക്കുവാനും പിന്നെ ഈശോയെ കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത് അവളുടെ ഉള്ളിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പഠിച്ചെടുക്കാനൊക്കെ ഈശോ വളരെയധികം കൃപകളാണ് നൽകിയത്. അപ്പോൾ നമ്മൾ ഒരു എപ്പോഴും നമ്മൾ സന്തോഷപ്രദമായ സ്ഥലങ്ങളിലേക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട പാർക്ക് അങ്ങനെ ഇങ്ങനെ പോണേക്കാളുപരി എപ്പോഴെങ്കിലും ഒരിക്കൽ ഒരു സംസ്ഥാനം അന്യൊരു സംസ്ഥാനത്ത് പോയി ഈശോയെ പ്രഘോഷിക്കുവാൻ നമ്മളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്.
ഞങ്ങൾ അതുപോലെ പോയ ഈ ഒരു ഉപ്പലത്തടി എന്നുള്ള സ്ഥലത്ത് ഒരു ഉണ്ണീശോയുടെ ഒരു തീർത്ഥകേന്ദ്രം പണിയാനായിട്ട് അവർ ആഗ്രഹിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി. ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തോളമായി അവരതിൻ്റെ ഒരു ഒരു തറയൊക്കെ പണിതിട്ടിട്ട്. എന്തുകൊണ്ടോ അത് അവർക്ക് പൂർത്തിയാക്കാനായിട്ട് പറ്റിയിട്ടില്ല. അച്ഛന്മാരുടെ മാറി മാറി വരുന്ന ഇതും പിന്നെ ഫണ്ടില്ലായ്മയൊക്കെ ആയിട്ട്. അപ്പോൾ നല്ലൊരു ഉണ്ണീശോയുടെ ഒരു തീർത്ഥകേന്ദ്രമാണ് അവർ ആഗ്രഹിക്കണത്. അപ്പോൾ ഞങ്ങളവിടെ കരങ്ങൾ കോർത്ത് എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു കുറച്ച് നാളുകൾക്ക് മുന്നേ ഞാൻ അവിടെ അച്ഛനൊന്ന് വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു അതിൻ്റെ പണികളൊക്കെ കുറേശ്ശെ ആരംഭിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു എത്രയും പെട്ടെന്ന് അതൊരു തീർത്ഥകേന്ദ്രമായി മാറി അനേക ജനങ്ങൾക്ക് ഒരു ആശ്വാസമുള്ളൊരു സ്ഥലമായിട്ടത് മാറുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കണേ.
അത്രയും അത്രയും സാധുക്കളായുള്ള ജനങ്ങളാണ് അവിടെ ഉള്ളത്. കൃഷിയോട് മാത്രം ആശ്രയിച്ച് പറഞ്ഞ കാലാവസ്ഥ അവർക്ക് അനുകൂലം അല്ലെങ്കിൽ എല്ലാം എല്ലാം തകർന്നു പോകുക അവരുടെ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവർക്കൊരു വിശ്വാസം അവർക്ക് നന്നായിട്ട് ആഴപ്പെടുന്നു ആഴപ്പെടുന്നുണ്ട് അവർക്ക്. അപ്പോൾ അവർക്കൊരു ആശ്രയിക്കാനൊരു സങ്കേതം കൂടി കിട്ടുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഈ ഒരു തീരദേശ മേഖലയ്ക്ക് ഞങ്ങൾ ഞങ്ങളുടെ ആദ്യത്തെ ഒരു മിഷൻ യാത്ര ഉണ്ടായിരുന്നത് ആലപ്പുഴ അറപ്പാക്കൽ എന്നുള്ള തീരദേശ ഒരു മേഖലയായിരുന്നു. അവിടെ ഞങ്ങളിതുപോലെ വീടുകളിൽ തന്നെയാണ് താമസിച്ചിരുന്നത്, വീടുകളിലേക്ക് തന്നെ പോയിരുന്നത്. അപ്പോൾ അന്നും ഈ പറഞ്ഞ മാതിരി അവർക്കുള്ളൊരു വലിയൊരു വിഷമം എന്താ വെച്ചാൽ അവർ ഈ ഒരു നമ്മുടെ വട്ടവഞ്ചി പോലത്തെ ആ വഞ്ചിയിലാണ് അവർ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങുക. അപ്പോൾ അവിടെ ഒരു പാ ഒരു തരം പായൽ ആ കടലിൽ നിറയും. അപ്പോൾ അവർക്ക് മീൻ പിടിക്കാനായിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ആ പായൽ നിറയണ നിറയണ മുന്നേ അത് ആമകൾ കഴിച്ചെങ്കിലാണ് ആ പായൽ ഒഴിവായി പോവുള്ളൂ. അപ്പോൾ ഈ ആമകളുടെ വംശനാശ ഭീഷണി കാരണം അവർക്കത് സാധിക്കണില്ല. അപ്പോൾ അതൊരു പ്രാർത്ഥന വിഷയമാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങളത് അതിനുവേണ്ടി നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിയുമ്പോഴേക്കും അവർക്ക് സമൃദ്ധിയായിട്ട് മീൻ കിട്ടി എന്നുള്ളൊരു സംഭവം അവർ വിളിച്ചു പറഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്കെല്ലാം ഉത്തരം കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ തന്നെ വിശ്വാസം നമുക്ക് വർദ്ധിക്കുകയാണ്. വെറുതെ നമ്മളൊരു എന്താ പറയുക ഒരു കൺകെട്ട് ദൈവത്തെ അല്ല, ഇന്നും നമ്മുടെ ഒപ്പം ജീവിക്കുന്ന മറ്റുള്ളവരുടെ പ്രാർത്ഥനകൾക്ക് മറുപടി നൽകുന്ന ഒരു നല്ല ദൈവത്തിലാണ് നമ്മുടെയൊക്കെ വിശ്വാസം. അപ്പോൾ അതൊന്നുകൂടി നമുക്ക് എക്സ്പീരിയൻസ് ഒക്കെ ആവാനായിട്ട് ഒരുപാട് കുടുംബങ്ങൾക്ക് പോകാനായിട്ടുള്ള സാധ്യതകളിന്ന് ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. പോകാനായിട്ട് ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നമുക്കുണ്ട്. ഒരു ജീസസ് യൂത്തിന്റെ തന്നെ മിഷൻ ഒരു മൂവ്മെൻറ്റ് ഒരു സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു വിഭാഗം വർക്ക് ചെയ്യുന്നുണ്ട് ഓൾ കേരള തലത്തിൽ. അപ്പോൾ പോകാനായിട്ടുള്ള ആഗ്രഹമുള്ള ഫാമിലികൾക്ക് ഓറിയൻറ്റേഷൻ കൊടുക്കുന്നു. ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലേക്ക് പോകാനായിട്ട് one week, ten days, one month, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സമയങ്ങളിലൊക്കെ പോകാനായിട്ടുള്ള അവസരങ്ങൾ നമുക്ക് ഈ ഒരു സമയങ്ങളിലുണ്ട്, സാഹചര്യങ്ങളുണ്ട്. എന്തായാലും നിങ്ങളെല്ലാവരും ഒരുങ്ങുക. ഈശോ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ള ആ വചനം നമുക്ക് അർത്ഥവത്താക്കാം. അങ്ങനെ നമ്മുടെ രാജ്യം ഈശോയെ അറിയുന്ന രാജ്യമായി ശാന്തിയും സമാധാനമുള്ള ലോകത്തിന് മുഴുവൻ മിഷണറിമാരെ നൽകുന്ന ഒരു രാജ്യമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട്, ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ഒരു ഞങ്ങളുടെ ഒരു യാത്രയ്ക്ക് ശേഷം ഹിന്ദിയിൽ സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞവനെ ചൊല്ലാനായിട്ട് ഞങ്ങൾ പരിശീലിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ വ്യക്തിപരമായ പ്രാ പ്രാർത്ഥനകളിൽ എല്ലാ ദിവസവും ഒരു സ്വർഗസ്ഥനായ മൂന്ന് നന്മ നിറഞ്ഞവനെ ഹിന്ദിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ കേരളത്തിൻ്റെ പുറത്തുള്ള മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും വേണ്ടിയിട്ട്. ആമേൻ.